പതിമൂന്നാം വയസ്സിൽ നിങ്ങൾ എവിടെയാണ്? വെറും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ I P L കളിക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? വെറും എട്ടാം ക്ലാസ്സുകാരനെ രാജസ്ഥാൻ റോയൽസ് ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള vaibhav സൂര്യവംശിയാണ് I P L എത്തിയിരിക്കുന്നത്. ഡൽഹിയും രാജസ്ഥാനും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിന് ഒടുവിലാണ് രാജസ്ഥാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് ബീഹാറുകാരനായ vaibhav സൂര്യവംശിയെ സ്വന്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ സെഞ്ചുറി നേടുമ്പോൾ പതിമൂന്ന് വയസ്സും നൂറ്റി എൺപത്തിയെട്ട് ദിവസവും മാത്രമാണ് വൈഭവിൻ്റെ പ്രായം. രാജ്യാന്തര ക്രിക്കറ്റിൽ ഏത് ഫോർമാറ്റിലും ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം എന്ന റെക്കോർഡ്
vaibhav തന്റെ പേരിൽ കുറിച്ചു.
നിലവിൽ ബംഗ്ലാദേശ് ക്യാപ്റ്റനായ ഷാന്റോയുടെ പതിനാല് വയസ്സും നൂറ്റി എൺപത്തെട്ട് ദിവസം എന്ന റെക്കോർഡാണ്.